ഭാരതീയ ജനതാ പാർട്ടി ഒക്കൽ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉപരോധിച്ചു. ഒക്കൽ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ഇരുപത്തിയഞ്ചോളം വീടുകളിൽ വെള്ളം കയറുകയും അവരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഒക്കൽ പഞ്ചായത്ത് ഉപരോധിച്ചത്.
ഒക്കൽ പഞ്ചായത്തിലെ കുണ്ടുതോടിന്റെ കയ്യേറ്റം മൂലം അഞ്ചു മീറ്റർ അധികമുണ്ടായിരുന്ന തോട് ഒരു മീറ്ററിലേക്ക് ചുരുങ്ങിയതുകൊണ്ട് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽപ്പെട്ട ഇരുപത്തി അഞ്ചോളം വീടുകളിൽ വെള്ളം കയറുകയും അവരെ ഒക്കൽ എൽ പി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയുമുണ്ടായി. ഇവരുടെ കിണറുകളിലെ വെള്ളം മലിനമായി കുടിക്കുവാനും കുളിക്കുവാനും മലിനജലം ഉപയോഗിക്കേണ്ട സ്ഥിതിയാണ്. ഇതിനെതിരെ പരിഹാരം കാണണമെന്ന് വർഷങ്ങളായി പ്രദേശത്തുകാർ പഞ്ചായത്ത് ഭരണസമിതിയോടും റവന്യൂ അധികൃതരോടും മുഖ്യമന്ത്രിയോടും ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതുവരെ ശാശ്വത പരിഹാരം കാണുവാനോ യാതൊരുവിധ നടപടികൾ സ്വീകരിക്കുവാനോ പഞ്ചായത്ത് അധികൃതരും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരും ശ്രമിച്ചിട്ടില്ല.
ഇവിടെ നടക്കുന്ന ഈ ഇരുപത്തഞ്ചോളം കുടുംബങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം വേനൽ മഴയോടനുബന്ധിച്ചുണ്ടായ വെള്ളം കയറ്റത്തെ തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പരാതി കൊടുക്കുകയും ഇതിനൊരു ശാശ്വതമായ നടപടി ഉണ്ടാവാത്തത് കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒരു ധർണ സമരം ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി.
ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. ഉപരോധ സമരം ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വെള്ളക്കെട്ടിന്റെ ഒരു ശാശ്വത പരിഹാരം, ഇവിടുത്തെ ഇരുപത്തഞ്ചോളം വരുന്ന, ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ഇരുപത്തഞ്ചോളം കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ ഒരു വെള്ളക്കെട്ട് തുടർന്ന് വരുന്ന മഴയോടുകൂടി ഒരു അറുപത് നൂറ് കുടുംബങ്ങളെ ബാധിക്കത്തക്ക രീതിയിലുള്ള വെള്ളക്കെട്ടാണ് ഇവിടെ സംജാതമാകുന്നത്. അതിനു വേണ്ടിയിട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം നമ്മുടെ ഒക്കൽ പഞ്ചായത്ത് സമിതിയുടെയും മറ്റ് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ഉണ്ടാകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഒക്കൽ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ആവശ്യപ്പെടുന്നത്.
പി രാജു അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ മണ്ഡലം secretary Devachan Padayattil, B J P മണ്ഡലം ജനറൽ സെക്രട്ടറി അജിൽകുമാർ മനയത്ത്, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് അമ്പാടി വാഴയിൽ, general secretary Nisha Shibu, vice president P K Shivaji, secretary Rajesh, M K Shivan, Shanmughan, Kunjumon, D A Ashokan, Sukumaran, Krishnankutty തുടങ്ങിയവരും ഉപരോധത്തിൽ പങ്കെടുത്തു. News bureau, Okkal.